വേളി പാർക്കിനകത്താണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സിൽ ഒന്നാണ് ഇവിടുത്തെ ശില്പങ്ങൾ.
ഗെയ്സ്, കോഴി മുറിച്ചിട്ടെങ്ങനെ നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. കണ്ടാ ഇവിടെ മൊത്തം.
ഹലോ ഗായ്സ്, ട്രിവാൻഡ്രം മീഷാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ട്രിവാൻഡ്രത്തെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസിലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്.
നമ്മൾ ഫസ്റ്റ് പോകുന്നത് ട്രിവാൻഡ്രത്തിലെ ബെസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആയ വേളിയിലേക്കാണ്.
അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വേളിയിലെത്തിയിട്ടുണ്ട്. ബാക്കി കാഴ്ചകൾ കാണാം.
ഇവിടെ എൻട്രി ഫീസുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എൻട്രി ഫീസ് എടുത്തതിന് ശേഷം ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അഡൽട്സിന് 20 റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്ന ഒരു എമൗണ്ട്.
ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ വേളി പാർക്കിനകത്താണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സിൽ ഒന്നാണ് ഇവിടുത്തെ ശില്പങ്ങൾ. ഒരുപാട് ശില്പങ്ങളുണ്ട്. നമുക്ക് അപ്പോൾ അതൊക്കെ കണ്ട് കണ്ട് പോകാം. ഹായ് ഗായ്സ്, ഈ കാണുന്ന ഇൻഫിനിറ്റീസ് ഒക്കെയും കാനായി കുഞ്ഞിരാമൻ സാറിൻ്റെ ആണ്. ഒരുപാട് ഇൻഫിനിറ്റീസ് ഇവിടെ ഉണ്ട്.
ഇവിടുത്തെ വൺ ഓഫ് the best അട്രാക്ഷനിൽ ഒരെണ്ണമാണ് കാനായി കുഞ്ഞിരാമ സാറിൻ്റെ ആർട്ടായിട്ടുള്ള ആ വലിയൊരു ശംഖ്. നമുക്ക് വേളിയെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു പിക്ചർ എന്ന് പറയുന്നത് ആ ശംഖിൻ്റെയാണ്. ഒരുപാട് ആർട്സ് ഉണ്ട്. നമുക്ക് ആ നടക്കുമ്പോൾ തന്നെ ഒരുപാട് കാണാൻ പറ്റും അവിടുത്തെ ആ ആർട്സിൻ്റെയൊക്കെ ഒരു ഭംഗി. അത് കഴിയുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഡിഫറെൻ്റായിട്ട് തോന്നിയത് ഒരു കുഞ്ഞമ്പലം അതിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതുപോലെ കല്ലുകളൊക്കെ വെച്ചുണ്ടാക്കിയ ഒരു കുഞ്ഞമ്പലം അതിനകത്തുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ KTDCയുടെ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്ക് അഫോർഡബിളായ റേറ്റിൽ നമുക്ക് ചായയോ കടിയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ കുറച്ചും കൂടെ നമ്മൾ നടന്ന് നീങ്ങുമ്പോൾ ബോട്ടിങ്ങിനായിട്ടുള്ള ഒരു സ്റ്റേഷനുണ്ട്. നമുക്ക് ഫാമിലിയായിട്ടും സിംഗിളായിട്ടും ഒക്കെ ബോട്ടിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. ടിക്കറ്റ്സൊക്കെ വളരെ കുറവാണ്. 5 പേഴ്സണിൽ 1000 റുപ്പീസൊക്കെയാണ് അവർ പേ ചെയ്യേണ്ടത്. ബോട്ടിങ്ങിനായാലും ശരി, നമുക്ക് വൈകിട്ട് ചെന്ന് കുറച്ച് നേരമൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ടൂറിസ്റ്റ് സെൻറ്ററാണ്. മാത്രമല്ല അവിടുത്തെ വേറൊരു അട്രാക്ഷനാണ് വേളിയിലെ മിനിയേച്ചർ റെയിൽവേ. ഒരു കുഞ്ഞ് ട്രെയിനൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ് ആ ട്രെയിനൊക്കെ കാണാൻ. അതിനകത്ത് കുഞ്ഞുങ്ങൾക്കായാലും അഡൾട്ട്സിനായാലും ഒരുപോലെ കയറാൻ പറ്റുന്ന ഒരു ട്രെയിനാണ്. നമുക്ക് ആ വേളി ടൂറിസ്റ്റ് സെൻറ്റർ മൊത്തത്തിൽ അവർ കൊണ്ടുപോയി കാണിച്ചു തരും. ഭയങ്കര വ്യൂ ആണ്, മൊത്തത്തിൽ നമുക്ക് കറങ്ങാൻ പറ്റും. 50 റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്ന റേറ്റ്. ടൈമൊന്നുമില്ല, നമുക്ക് അരമണിക്കൂറാണെന്ന് തോന്നുന്നു മൊത്തം ചുറ്റി വരാൻ വേണ്ടിയിട്ട് അവരെടുക്കുന്ന സമയം. വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടുത്തെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ്. രണ്ട് റെസ്റ്റോറൻ്റ് അല്ല, അതിലൊരെണ്ണം ഫ്ലോട്ടിംഗ് ആണ്. നമ്മൾക്കിങ്ങനെ കായലിൽ ഒഴുകി നടന്ന് ചായയോ നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു രസമുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഉണ്ട് അവിടെ. കയറുമ്പോൾ തന്നെ നന്നായിട്ട് കുലുങ്ങി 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 നമുക്കിങ്ങനെ കായലിൽ ഒഴുകി നടക്കും പോലെ തോന്നും. അങ്ങനത്തെ ഒരു അടിപൊളി ഒരു ബ്രിഡ്ജും ഉണ്ട്. നമുക്ക് ബ്രിഡ്ജ് വഴിയാണ് അപ്പുറത്തെ സൈഡിൽ, അതായത് നമ്മൾ കടലിൻ്റെ കരയിലോട്ട് പോകണമെങ്കിൽ നമുക്ക് ആ ബ്രിഡ്ജ് വഴി കയറണം.
അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പുറത്തെ ഇതിലോട്ട് വരുമ്പോൾ കുഞ്ഞു കുഞ്ഞ് റെസ്റ്റോറൻറ്റ്സ്, അതായത് ഹട്ട്സ് പോലത്തെ റെസ്റ്റോറൻറ്റ്സ് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ചായയും കടിയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു മിനിയേച്ചർ ഒരു പ്ലെയിൻ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മളിനി ബീച്ച് സൈഡിലേക്ക് പോകുമ്പോൾ അവർ കുഞ്ഞു കുഞ്ഞു ഗെയിം പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഗെയിംസാണ്, ഈ ബോളൊക്കെ വെച്ചിട്ട് ഇറങ്ങി വീഴ്ത്തത്തൊക്കെ അങ്ങനത്തെ ഗെയിം സെറ്റപ്പൊക്കെയാണ് അവിടെ ഉള്ളത്. രണ്ട് സൈഡിലും അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിപ്പുണ്ട്. ടോയ്സും കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങളും അതൊക്കെയാണ് അവരെ വിൽക്കുന്നത്. പിന്നെ കുറച്ച് അപ്പുറത്തേക്ക് കരിക്കുണ്ട്, പിന്നെ ടീ സ്റ്റോളുണ്ട്. ഇത് ഈ രണ്ടും ഈ ബീച്ചിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ്ടാണ് ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത്.
ഗെയ്സ്, പൊഴി മുറിച്ചിറങ്ങിയാണ്, നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. കണ്ട, ഇവിടെ മൊത്തം കടലേറി കിടക്കുകയാണ്.
കടലും കായലും ചേരുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പൊഴി മുറിച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഭംഗി നമുക്കിപ്പോൾ ആസ്വദിക്കാൻ കഴിഞ്ഞത്. കൂടാതെ ഹോഴ്സ് റൈഡിങ്ങും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരുപാട് റൈഡ്സൊക്കെ ഉള്ള കുഞ്ഞു മക്കൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്ക് തന്നെയാണ്. ഒരുപാട് റൈഡ്സ് ഉണ്ട്. ഒരു വൺ ഡേ ഒരു പിക്നിക്ക് ടൂറൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമുക്കവിടെ ഇരിക്കാൻ പറ്റും. തണലും കാറ്റും ഒക്കെയുള്ള ഒരു അടിപൊളി ഒരു പിക്നിക് സ്പോട്ടാണ്. ഇവിടെ വരുന്നവർക്ക് പാർക്കിംഗ് സ്പേസും അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വീലേഴ്സിന് 5 റുപ്പീസും 4 വീലേഴ്സിന് 20 റുപ്പീസുമാണ് അവർ ചാർജ് ചെയ്യുന്ന ഒരു എമൗണ്ട് വരുന്നത്.
വെളിയിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഇനി അപ്പൊ നമുക്ക് നേരെ Come on.
വെട്ടുകാട് പള്ളിയിലേക്ക്.